Good morning. ഇത് നമ്മളെ അങ്കമാലി പുളിയനത്തുള്ള സൈറ്റിലെ തറയുടെ കോൺക്രീറ്റിങ് ഇന്നലെ കഴിഞ്ഞു. ഇന്നലെ പറഞ്ഞാൽ ഇന്നലെ ഒരു ദിവസം കൊണ്ട് അല്ലേ, ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മളീ കാണുന്ന മുകളിലത്തെ ഒന്നര അടി ഹൈറ്റ് മൊത്തമായിട്ട് ഇന്നലെ ഷട്ടറിങ് ചെയ്ത് ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് നമ്മൾ തറപ്പണി തീർത്തു. നമ്മളിപ്പോൾ ഇത് ഈ രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഒന്നര അടി ഹൈറ്റ്, എട്ട് ഇഞ്ച് വീതി. ഇതിൽ നമ്മൾ കമ്പിയെല്ലാം കൊടുത്തിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. നേരെ അടിയിൽ ഇതിപ്പോൾ രണ്ടടിയോളം ഡെപ്ത് പോയിട്ടുണ്ട്. രണ്ടടി ഡെപ്തും ഒരടി വീതിയിലും ഫുള്ളി കോൺക്രീറ്റാണ് നമ്മളതിൻ്റെ അടി ചെയ്തിരുന്നത്. എത്ര എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ ഇത്? ഇനിയിപ്പോൾ നാളെ മണ്ണ് ഇനി എത്രയും പെട്ടെന്ന് അപ്പോൾ ചുമരിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇത് കണ്ടോ, നമ്മൾ തറ ചെയ്യണ സമയത്ത് ഇതേപോലെ ഇതിപ്പോൾ രണ്ട് ടോയ്ലറ്റ് അതിൽ വരുന്നത്. അപ്പോൾ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് പൈപ്പും ടോയ്ലറ്റ് പൈപ്പും എന്തായാലും മസ്റ്റായിട്ട് ഇതേപോലെ പൈപ്പുകൾ ഇട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് കൊത്തിപ്പൊളിക്കേണ്ടി വരില്ല. അതേപോലെ ബാത്റൂമിൻ്റെ അവിടുത്തെ ഒരു കെട്ട് കുറച്ച് താത്തി ചെയ്യും വേണം. കാരണം നമുക്ക് ആ ടൈൽസ് വരുമ്പോൾ അവിടെ തരിപ്പ് വരാണ്ടിരിക്കാനായിട്ട്. ഇത് രണ്ട് ബാത്റൂമിനും ചെയ്തിട്ടുണ്ട്. രണ്ട് ബാത്റൂമിനും പൈപ്പും കാര്യങ്ങളും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ നോർമലി നമ്മൾ ചെയ്യണത് എന്ത്, നമ്മൾ ഈ തറേൻ്റെ മുകളിൽ തന്നെയാണ് പ്ലേറ്റ് വെച്ച് പ്ലേറ്റിൻ്റെ മുകളിൽ സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് നമ്മൾ ചുമര് ചെയ്യണത്. ഇതിപ്പോൾ എട്ട് ഇഞ്ചാണെങ്കിൽ കൂടി ഒരു നാല് സെൻറ്റിമീറ്റർ നമുക്ക് ഓഫ്സെറ്റ് വയ്ക്കാൻ കിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മളത് പത്ത് സെൻറ്റിമീറ്റർ നമ്മളെ ഭിത്തിയുടെ തിക്നെസ് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്ലിന്ത് കറക്റ്റ് എട്ട് ഇഞ്ചിൻ്റെ മതി. അപ്പോൾ എട്ട് ഇഞ്ചാണെങ്കിൽ രണ്ട് സൈഡിലേക്കും അത്യാവശ്യം ഓഫ്സെറ്റ് കിട്ടും. പിന്നെ ഈ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് തറയിടുമ്പോഴുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒന്നര അടി മുകളിലേക്കും രണ്ടടി താഴത്തും, അതായത് ഏകദേശം മൂന്നര അടിയോളം ഫുള്ളി കോൺക്രീറ്റാണ്. അതായത് ഈ പുറത്തുള്ളൊരു വെള്ളം ഉള്ളിലേക്കും പോവില്ല, അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു ലീക്കേജ്. ഇപ്പോൾ ഇതിലിനി മണ്ണിട്ട് ഫുള്ള് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ചളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുകയോ അതായത് മണ്ണ് താവുകയോ അങ്ങനത്തെ ഒരു കേടുകളും സംഭവിക്കില്ല. അതേപോലെ തന്നെ കരിങ്കല്ലാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ചില വീടുകളിലൊക്കെ പെരിച്ചാഴി മാന്തിയിട്ടും അല്ലാന്നുണ്ടെങ്കിൽ കല്ലിൻ്റെ ഗ്യാപ്പിലൂടെയൊക്കെ പല മാളങ്ങളും ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരിക. ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കരിങ്കല്ലിൻ്റെ തറയിൽ ഉറവ് പിടിച്ചാലുണ്ടാവുന്ന അവസ്ഥയുടെ. ഇതിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. നല്ല സ്ട്രെങ്ത്ത് കാര്യങ്ങളായിട്ട് ഫുൾ സ്ട്രെങ്ത് ആയിരിക്കും. അതായത് പുറത്തത്തെ എത്ര വെള്ളം വന്നു കഴിഞ്ഞാലും ഇതേപോലെ ഇങ്ങനത്തെ കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രെങ്ത് ആയിരിക്കും ഇതിൻ്റെ തറയ്ക്ക്. മറ്റേ പ്ലിന്താണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ഹൈറ്റ് പ്ലിന്ത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതിൻ്റെ അടിയിൽ ഒന്നുമില്ലെങ്കിൽ മണ്ണിലിട്ട് ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ ചില ആൾക്കാർ ബ്രിക്സിൽ കെട്ടി എന്തെങ്കിലും അങ്ങനെയാണ് ചെയ്യുക. കാരണം ഈ കോർണറിൽ മാത്രമാണല്ലോ കോളം ഫൂട്ടിങ് വന്നിട്ട് പ്ലിന്ത് ബീം ചെയ്യണത്. നമ്മൾ മൊത്തം കോൺക്രീറ്റ് തറ ഇടുമ്പോൾ അതിനെന്തായാലും വീടിനാണെന്നുണ്ടെങ്കിൽ കോളം ഫൂട്ടിങ് ചെയ്യണേക്കാളും സ്ട്രെങ്ത്ത് കൂടുതലാണ്, പണി പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അടിയിലത്തെ നമ്മൾ ജെ സി ബി കൊണ്ട് ഇതാക്കി നേരെ കറക്റ്റായിട്ട് അതിൽ തന്നെ ചില സ്ഥലങ്ങളിൽ ജെ സി ബി കൊണ്ട് കയറുമ്പോൾ കുറച്ച് വീതിയൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അവിടെ നമ്മൾ പലക അടിച്ച് ഏകദേശം ഒരു വൺ വൺ ഫീറ്റ് ആക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഞങ്ങൾ ഇതേപോലെ ഷട്ടറിങ് അടിച്ച് എട്ടിഞ്ചിൻ്റെ കറക്റ്റായിട്ടുള്ള തറ കിട്ടും. ഇനിയിപ്പോൾ ഇത് മണ്ണാറ്റിലായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഞങ്ങൾ ചുമരിൻ്റെ വർക്ക് തുടങ്ങുന്നതിൻ്റെ മുന്നേയായിട്ട് ഫ്ലോർ കോൺക്രീറ്റും കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ വെൽഡിങ് മെഷീനും കട്ടറും ഇതൊക്കെ ഉപയോഗിക്കേണ്ടതാണ് സൈറ്റിൽ. അതുകൊണ്ട് പിന്നെ ഡെയിലി ക്യൂറിങ്ങും കൂടി ചെയ്യണ സമയത്ത് മണ്ണാണെന്നുണ്ടെങ്കിൽ എല്ലാ ടൂൾസിലും ഫുള്ള് ചളിയാവും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഫസ്റ്റ് മെയിൻ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ. കാരണം നമ്മളിപ്പോൾ ഈ ഒരു മാസം കൊണ്ട് ഇതിൻ്റെ സ്ട്രെച്ചറാക്കുമ്പോൾ ഡെയിലി നനയ്ക്കല്ലേ, അപ്പോൾ മണ്ണാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ചളിയായിരിക്കും. ലെവൽ ഏകദേശം ഞങ്ങൾ തന്നെ ചെയ്യണത് കൊണ്ട് ഫുള്ള് വാട്ടർ ലെവൽ ചെയ്തിട്ട് ഒരേ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി അപ്പോൾ അത് ഇനി മണ്ണെല്ലാം ഇട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻസ് ഇതിൻ്റെ ചുമര് വയ്ക്കണത് കാണാം. ഈ ഇത് ഫുള്ളായിട്ട് ഈ ചാനൽ ഫുള്ള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് ഒരു ഒരു മാസം കൊണ്ട് ഈ വീടിൻ്റെ ഫുള്ള് മെയിൻ സ്ലാബ് വരെയുള്ള വർക്ക് കറക്റ്റ് ഏകദേശം ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യണത് കാണാൻ പറ്റും.